മൂന്നാറിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് നയന മനോഹരമായ കാഴ്ച സമ്മാനിക്കുകയാണ് നേര്യമംഗലം വനമേഖലയിലെ ചീയപ്പാറ വെള്ളച്ചാട്ടം. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരെല്ലാം ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചാണ് യാത്ര തുടരാറുള്ളത്.
വനമേഖലയുടെ നടുവിൽ മലമുകളിൽ നിന്നും ഏഴു തട്ടുകളിലായി പതഞ്ഞിറങ്ങുന്ന വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ. മഴക്കാലമായാൽ മൂന്നാർ സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമായി ചീയപ്പാറ മാറും. ഹൈറേഞ്ചിന്റെ കുളിര് തേടി കൊച്ചി ധനുഷ്കോടി ദേശീയപാത വഴി വരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ നേര്യമംഗലം കഴിഞ്ഞാൽ ഈ നയനമനോഹര വെള്ളച്ചാട്ടത്തിനരികെ നിർത്താതെ പോകില്ല. തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ജലപാതം തൊട്ടരികിൽ നിന്ന് തന്നെ കാണാൻ കഴിയും.
എല്ലാ പ്രാവശ്യവും ഇതിലെ വരുമ്പം ഇവിടെ ഇറങ്ങാതെ പോവുക എന്ന് പറയുന്നത് നമുക്ക് ഓർക്കാൻ പോലും കഴിയാത്ത ഒരു സംഗതിയാണ്. ഇത്രയും ഉയരങ്ങളിൽ നിന്ന് ആകാശത്തിൽ നിന്ന് വെള്ളം വരുന്നത് പോലെ പതഞ്ഞൊഴുകി കാട്ടാറിന്റെ കരച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ മനോഹരമായിട്ടുള്ള ചിലങ്ക കണക്കെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് മനോഹരമായി താഴേക്ക് ഒഴുകുന്ന ആ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഭംഗി ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സുഹൃതമായി ഞങ്ങൾ കരുതുന്നു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് കടന്നുപോകുന്ന സഞ്ചാരികൾ ഭൂരിഭാഗവും കാടിന് നടുവിലെ പാറക്കെട്ടിൽ വെള്ളിവര തീർക്കുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയും വാളറ വെള്ളച്ചാട്ടത്തിന്റെയും ഭംഗി ആസ്വദിച്ചും ചിത്രങ്ങൾ പകർത്തിയുമാണ് ഇതുവഴി കടന്നുപോകാറുള്ളത്.
और हम फैमिली, मेरी वैशाली पवार साथ में है, मेरे साथ में मेरे दोस्त अशोक भाऊ राठी और उनकी फैमिली मिसेस सुनीता राठी जी साथ में है। हम जलगांव से आए हुए हैं, महाराष्ट्र से, और यहाँ पे अभी बहुत अच्छा फील कर रहे हैं। आ, बहुत ही सुहाना मौसम है ये और आंखों को बहुत अच्छा फील कर रहे हैं। ये जो ग्रीनरी देख रहे हैं यहाँ की, वो ग्रीनरी देख के आंखों को बहुत अच्छा महसूस हो रहा है।
ജലപാതത്തിന് ചുറ്റുമുള്ള കാട് തീർക്കുന്ന ഭംഗിയും വർണ്ണനാതീതമാണ്. നേര്യമംഗലം അടിമാലി ദേശീയപാതയിലൂടെ ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ അരികിലെത്താം.
മഴക്കാലമായാൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ വരുന്നവർക്ക് ചീയപ്പാറയിൽ ഒരു നിമിഷം നിർത്തി ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാതിരിക്കാൻ കഴിയില്ല. അത്ര മനോഹരമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്നും ക്യാമറമാൻ ഷാജി വെട്ടത്തിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.